ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവരുടെ പത്ത് മൃതദേഹങ്ങൾ ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും വയനാട്ടിലേക്ക് കൊണ്ടുപോയി. എല്ലാ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മേപ്പാടി സി എച്ച് സിയിലേക്കാണ് മാറ്റുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതലാണ് ആംബുലൻസിൽ കയറ്റി തുടങ്ങിയത്. മൃതദേഹങ്ങളുള്ള പത്ത് ആംബുലൻസുകളാണ് വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. പത്ത് ആംബുലൻസുകളും ഒന്നിച്ചാണ് വയനാട്ടിലേക്ക് തിരിച്ചത്. ബാക്കിയുള്ള മൃതദേഹങ്ങളും കൊണ്ടുപോകാൻ ആംബുലൻസുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. എല്ലാ ആംബുലൻസുകളിലും രണ്ടിൽ കുറയാത്ത സന്നദ്ധ വോളണ്ടിയർമാരും ഒരു സി ഐ, ഒരു എസ് ഐ തുടങ്ങിയ പോലീസ് എസ്കോർട്ട് വാഹനവും പൈലറ്റ് വാഹനവും കൂടെ പോകുന്നുണ്ട്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.